ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ ഓഫീസിൽ പോയ അബുദാബിയിൽ ഓരോ ബിൽഡിങ്ങിൻ്റെ മേലെ റൂഫിൽ പോയൊരു ചുമ്മാ മൊബൈലെടുത്തൊരു വീഡിയോ. സലാം സ്ട്രീറ്റിലും ടൂറിസ്റ്റ് ക്ലബ് ഏരിയയിലും വരുന്ന ആ ഏരിയയിലുള്ള കുറച്ച് ബിൽഡിങ്ങുകളുടെ മേലെയുള്ള കുറച്ച് ഭാഗങ്ങൾ കാണുന്നുണ്ട്. ബിൽഡിങ്ങിൻ്റെ റൂഫ് നല്ല റൂഫ് വ്യൂ ആണ്. കംപ്ലീറ്റ് ബിൽഡിങ്ങുകളൊന്നും കാണുന്നില്ല. ആ ഏരിയയിലുള്ള കുറച്ച് ബിൽഡിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണുന്നുണ്ട്. ജസ്റ്റ് വെറുതെ ഒന്ന് മേലെ പോയെടുത്തതാണ്.